നമസ്കാരം. പള്ളി ഊട്ടുപുരയാണോ? ലിറ്റർജിയെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ച മുന്നോട്ട് പോയപ്പോൾ ചിലർ ഉന്നയിച്ച ഒരു ചോദ്യവും ചില പ്രസ്താവനകളുമാണ് പള്ളി ഊട്ടുപുരയാണെന്നും അന്ത്യത്താഴം യേശു കഴിച്ച അതേ മാതൃകയിൽ യേശുവും ശിഷ്യന്മാരും ഇങ്ങനെ ചുറ്റും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നാണ് ബലി അർപ്പിക്കേണ്ടതെന്നും ഒരു ചിന്ത പങ്കുവെക്കേണ്ടായി. അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് ഞാനൊന്ന് കടക്കുകയാണ് ഈ വീഡിയോയിൽ. ആദ്യമേ, എന്തുകൊണ്ടാണ് യേശു അന്ത്യത്താഴം കഴിക്കാൻ ഈ മാളിക മുറി തന്നെ എടുത്തത്? മർക്കോസിന് സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൽ പറയുന്നു, സജ്ജീകൃതമായ വലിയ മാളിക മുറി. ഞങ്ങൾ എവിടെയാണ് നിനക്ക് വേണ്ടി പെസഹ അത്താഴം ഒരുക്കേണ്ടത്? സജ്ജീകൃതമായ വലിയ മാളിക മുറി. അത് തയ്യാറാക്കാൻ പറഞ്ഞയക്കുന്നത് സെബദിയുടെ മകനായ യോഹന്നാനെയും പത്രോസിനെയുമാണ്. അപ്പോൾ ലൂക്കാ സുവിശേഷം 22-ാമത്തെ അധ്യായത്തിൽ 8-ാമത്തെ വാക്യമാണെന്നാണ് എൻ്റെ ഓർമ്മ. സെബദി പുരോഹിതനായിരുന്നു. ആ സെബദിയുടെ മകനായ യോഹന്നാൻ, ആ സെബദിക്ക് പുരോഹിതനായ സെബദിക്ക് ജെറുസലേമിൽ ഒരു വീടുണ്ടായിരുന്നു. പൗരോഹിത്യ വൃത്തിക്ക് പോകുമ്പോൾ താമസിച്ചിരുന്ന ആ വീട്. കൊല്ലത്തിൽ രണ്ടാഴ്ചയാണ് ഒരു പുരോഹിതന് അക്കാലത്ത് ദേവാലയത്തിൽ ശുശ്രൂഷയുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ അവർ ഗലീലിൽ താമസിക്കും. അല്ലാത്ത സമയത്ത് ഈ പുരോഹിത ശുശ്രൂഷ ഉള്ളപ്പോൾ ജെറുസലേമിൽ. അങ്ങനെ സെബദി താമസിച്ചിരുന്ന വീട്ടിലാണ് ഈ അന്ത്യത്താഴം കഴിച്ചതെന്ന് വളരെ ശക്തമായ ഒരു ആർഗ്യുമെൻറ്റ് ബെനഡിക്ട് മാർപ്പാപ്പയുടെ ജീസസ് ഓഫ് നാസറത്ത് എന്ന പുസ്തകത്തിനകത്ത് വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ അധ്യായമാണോ അല്ല രണ്ടാമത്തെ വോളിയമാണോ ഒന്നാമത്തെ വോളിയമാണോ ഞാൻ ഓർക്കുന്നില്ല. ഏതായാലും ആളുകളുടെ ബിബ്ലി പബ്ലിക്കേഷൻസ്, എൻ്റെ പബ്ലിക്കേഷൻ അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വായിച്ചാൽ കൊള്ളാം. വളരെ ശക്തമായ ആർഗ്യുമെൻറ്റ്സാണ് മാർപ്പാപ്പ കൊണ്ടുവരണേ. നമ്മൾ മർക്കോസിൻ്റെ വീട്ടിലാണ്, മർക്കോസിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ വീട്ടിലാണെന്നൊക്കെയാണ് സ്ഥിരമായി പഠിച്ചിരുന്നത്. ജോൺ മാർക്ക് എന്ന് പറയുന്നത് ആ മാർക്കാണ്, മർക്കോസ് സുവിശേഷ മർക്കോസാണെന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരിക്കണേ. ഇങ്ങനെയാണ് ബെനഡിക്ട് മാർപ്പാപ്പ വളരെ ശക്തമായ ഒരുപാട് ആർഗ്യുമെൻറ്റ്സ് കൊണ്ടിട്ടാണ് അദ്ദേഹം അത് പറയണേ. ഇനി വേദന ഡീറ്റെയിൽസിൽ പോകണ്ട. ഈ സജ്ജീകൃതമായ വലിയ മാളിക മുറി എന്താണ് അതിൻ്റെ സവിശേഷത? അതിനൊരല്പം ചരിത്രം എന്നറിഞ്ഞാൽ കൊള്ളാം. 68-ൽ നീറോ ചക്രവർത്തി മരിച്ചു റോമിൽ. അപ്പോൾ പിന്നെ പുതിയ ചക്രവർത്തി ആകാൻ വേണ്ടിയിട്ട് വെസ്പാസിയൻ, പട്ടാള മേധാവൻ വെസ്പാസിയൻ, ജെറൂസലമിലെ യുദ്ധത്തിൽ യഹൂദ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്ന വെസ്പാസിയൻ റോമിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്നിട്ട് ജൂലൈ മാസം 1-ാം തീയതി AD 69 July മാസം 1-ാം തീയതി വെസ്പാസിയൻ നീറോയ്ക്ക് പിന്നാലെയുള്ള ചക്രവർത്തിയായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടു റോമിൽ. അപ്പോൾ വെസ്പാസിൻ്റെ മകൻ ടൈറ്റസിനെയാണ് ജെറൂസലം യുദ്ധത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഏൽപ്പിച്ചത്. വെസ്പാസിൻ്റെ മകനാണ് ടൈറ്റസ്. ഈ ടൈറ്റസ് അപ്പനേക്കാളും ക്രൂരനായിരുന്നു ടൈറ്റസ്. ടൈറ്റസ് ജെറൂസലം കീഴടക്കം മാത്രമല്ല, സിറ്റിക്ക് തീ കൊളുത്തി, ജെറൂസലം ദേവാലയത്തിനും തീ കൊളുത്തി, അങ്ങനെ എല്ലാം കത്തിച്ചു കളഞ്ഞു. ഏത് ഒലിവ് തോട്ടം എന്ന് പറയുന്ന ഗെത്സെമൻ തോട്ടത്തിലെ മരങ്ങൾ പോലും കത്തിപ്പോയി. ഇപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ കാണുന്ന മരങ്ങൾ അക്കാലത്തെ മരങ്ങളല്ല.
പലപ്പോഴും ചിലപ്പോൾ ടൂറിസ്റ്റ് ഗൈഡുകൾ പറയും ഇത് കർത്താവിൻ്റെ കാലത്തെ മരം എന്നൊക്കെ പറയും. ആ മരങ്ങളൊക്കെ കത്തിച്ച് കളഞ്ഞു. ഈ സിറ്റി മുഴുവൻ കത്തിച്ചു, ജെറൂസലം കത്തിച്ചു, മരങ്ങളും കത്തിച്ചു. എന്നിട്ടും ഈ സജ്ജീകൃതമായ വലിയ മാളികമുറി കത്തിപ്പോയില്ലേ? യേശു കുർബാന അർപ്പിച്ച ആ വലിയ മാളികമുറി കത്തിപ്പോയില്ലേ? ആ വലിയ മാളികമുറിയുടെ സവിശേഷം എന്താണ്? അവിടെയാണ് അബ്രാഹം ഇസഹാക്കിന് ബലി കഴിക്കാൻ കൊണ്ടുപോയത്. തീർന്നില്ല. അവിടെയാണ് അബ്രാഹം മെൽക്കിസേദേക്കിനെ കണ്ടെത്തിയത്. നമ്മൾ മൗണ്ട് മോറിയ, മൗണ്ട് സിയോൺ, ഇത് തമ്മിലൊരു 777 മീറ്റർ ദൂരമുള്ളതെന്ന് ഓർക്കണേ. നമ്മൾ മോറിയ മല എന്നും സിയോൻ മല ഒക്കെ പറയുമ്പോൾ വളരെയധികം 1 കിലോമീറ്റർ പോലും ദൂരമല്ല ഇത് രണ്ടും തമ്മിൽ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ പിന്നീടുണ്ടായ ചരിത്രപരമായ സംഗതികളൊക്കെ മാറ്റി വെച്ച് ചിന്തിച്ചാൽ ഈ സിയോൻ മലയും മോറിയ മലയും തമ്മിലുള്ള ദൂരം ഇത്രയേ ഉള്ളൂ. ഈ മെൽക്കിസേദേക്ക് ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് അത്യുന്നതന്റെ പുരോഹിതനായ മെൽക്കിസേദേക്ക്, സമാധാനത്തിന്റെ രാജാവ് എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ശാലോം എന്ന സ്ഥലത്തിന്റെ, സമാധാന സ്ഥലത്തിന്റെ രാജാവ്. അദ്ദേഹത്തിന്റെ പേര് നോക്കുക, മെൽക്കിസേദേക്ക്. സേദേക്ക് നീതി, ധർമ്മിഷ്ഠത, ധർമ്മിഷ്ഠതയുടെ നീതിയുടെ രാജാവ്. ഇങ്ങനെയുള്ള മെൽക്കിസേദേക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് മൃഗബലികളുള്ള ഒരു കാലത്ത് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. ഈ ആരാണ് മെൽക്കിസേദേക്ക് എന്നൊന്ന് അറിയാൻ നല്ലതാണ്. ഹെബ്രാൽ 3 സ്ഥലത്താണ് മെൽക്കിസേദേക്ക് പ്രത്യക്ഷപ്പെടുന്നത്. ഉൽപ്പത്തി പുസ്തകം 14-ാമത്തെ അധ്യായം, പിന്നെ സങ്കീർത്തനം 110, പിന്നെ ഒന്നുള്ളത് ഹെബ്രായ ലേഖനത്തിലാണ്. ഹെബ്രായ ലേഖനത്തിൽ 7-ാമത്തെ അധ്യായത്തിൽ വളരെ വിശദമായിട്ട് മെൽക്കിസേദക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. 7-ാമത്തെ അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ ഈ 2-3 എണ്ണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നീതിയുടെ രാജാവ്, സമാധാനത്തിൻ്റെ രാജാവ്, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതൻ. അവന് അപ്പനില്ല, അമ്മയില്ല, വംശാവലിയില്ല, ജീവിത ആരംഭമില്ല, ജീവിത അവസാനമില്ല. അവൻ ദൈവപുത്രൻ എന്ന നിലയിൽ നിത്യപുരോഹിതനാണ്. നമുക്കൊന്നുകൂടി നോക്കാം വാക്കുകൾ. അവന് അപ്പനില്ല, അമ്മയില്ല, ജീവിത ആരംഭമില്ല, അവസാനമില്ല, വംശാവലിയില്ല. കാണുന്നത് കണ്ടാൽ ദൈവപുത്രനാണ്, എന്നേക്കും നിത്യപുരോഹിതനാണ്. നമുക്കിതൊന്ന് സങ്കീർത്തനം 110 1 മുതൽ 4 വാക്യങ്ങളിൽ, യാഹ്വേ എൻ്റെ കർത്താവിനോട് പറഞ്ഞു, നീ എൻ്റെ വലത്ത് വശത്തിരിക്കുക, നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്ത് വശത്തിരിക്കുക. 4-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു, നീ മെൽക്കിസേദക്കിന്റെ ക്രമപ്രകാരം നിത്യപുരോഹിതനാണ്. നീ മെൽക്കിസേദക്കിന്റെ ക്രമപ്രകാരം. യാഹ്വേ അദോണിയോട് പറഞ്ഞു, യാഹ്വേ പിതാവായ ദൈവം പുത്രനായ ദൈവത്തോട് പറഞ്ഞു, പുത്രനായ ദൈവത്തോട് എൻ്റെ കർത്താവിനോട് പറഞ്ഞു. അങ്ങനെ കർത്താവ് തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ദാവീദ് അവനെ കർത്താവ് എന്ന് വിളിക്കുന്നെങ്കിൽ അവൻ ദാവീദിന്റെ പുത്രനാകുന്നത് എങ്ങനെ? മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങൾ.
കർത്താവ് തന്നെ ചോദിക്കുകയാണ്, യേശു ക്രിസ്തു ചോദിക്കുകയാണ്, ദാവീദ് മിശിഹായെ കർത്താവ് എന്ന് വിളിക്കുന്നെങ്കിൽ മിശിഹ ദാവീദിന്റെ പുത്രനാകുന്നത് എങ്ങനെ? അപ്പൊ ദാവീദ് പോലും കർത്താവ് എന്നാണ് മിശിഹായെ വിളിച്ചിരുന്നത്. ആ കർത്താവ് പുത്രൻ തമ്പുരാനാണ്. യേശു തന്നെ വ്യാഖ്യാനിക്കണേ. 110 സങ്കീർത്തനം യേശു തന്നെ വ്യാഖ്യാനിക്കണേ. അപ്പം പിതാവായ ദൈവം പുത്രനായ ദൈവത്തോട് പറഞ്ഞു, നീ മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരം നിത്യപുരോഹിതനാണ്. യേശു നിത്യപുരോഹിതനായിരിക്കുന്നത് മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരമായതുകൊണ്ടാണ്. മെൽക്കിസേദെക്ക് ആരാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആരാണ്? അവൻ നീതിയുടെ രാജാവാണ്, അവൻ സമാധാനത്തിന്റെ രാജാവാണ്, അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനാണ്. ഇനിയുള്ള വാക്കുകൾ നോക്കുക. അവന് അപ്പനില്ല, അമ്മയില്ല, വംശാവലിയില്ല, ജീവിത ആരംഭമില്ല, അവസാനമില്ല. ദൈവപുത്രൻ എന്ന നിലയിൽ അവൻ നിത്യപുരോഹിതനാണ്. യേശു നിത്യപുരോഹിതനായിരിക്കുന്നത് അവൻ മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരമായതുകൊണ്ടാണ്. അപ്പൊ ആരാ മെൽക്കിസേദെക്ക്? ആരാ മെൽക്കിസേദെക്ക്? ഈ സങ്കീർത്തനം 110 യാഹ്വേ പിതാവായ ദൈവം, എൻ്റെ കർത്താവ് പുത്രൻ തമ്പുരാൻ. പിന്നെ പുത്രൻ തമ്പുരാന്റെ പിതാവ് പറയാണ്, നീ മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരമായതുകൊണ്ടാണ് നിത്യപുരോഹിതൻ. ആ വംശാവലി ഇല്ലാത്ത, ആരംഭമില്ലാത്ത, അവസാനമില്ലാത്ത ദൈവപുത്രനെ പോലെ ഇരിക്കുന്ന മെൽക്കിസേദെക്ക് ആരാണ്? പരിശുദ്ധാത്മാവിന്റെ പ്രോട്ടോടൈപ്പ്, പ്രാക്രൂപം, പൂർവ്വരൂപമാണ് മെൽക്കിസേദെക്ക്. അതുകൊണ്ടാണ് അവൻ അപ്പവും വീഞ്ഞും കൊണ്ടുവന്നേ. അതുകൊണ്ടാണ് അബ്രാഹം പോലും ദശാംശം ഇദ്ദേഹത്തിന് കൊടുത്തത് മെൽക്കിസേദെക്കിന്. അപ്പോൾ മെൽക്കിസേദെക്കിനെ കണ്ടുമുട്ടിയത് ഈ സ്ഥലത്താണ്, ഈ പറഞ്ഞ അന്ത്യത്താഴം കഴിച്ച സ്ഥലത്താണ്. അവിടെയാണ് അബ്രാഹം ഇസഹാക്കിനെ ബലി കഴിക്കാൻ കൊണ്ടുപോയത്. ആ കൊണ്ടുപോയ രംഗം കൂടി നോക്കുക. അവിടെ ഇസഹാക്ക് ചോദിക്കുകയാണ് അബ്രാഹത്തോട്, നമ്മൾ കത്തിയെടുത്തു, തീയെടുത്തു, വിറകെടുത്തു, ആട്ടിൻകുട്ടി എവിടെ? അപ്പം അതിന് അബ്രഹാം കൊടുക്കുന്ന മറുപടിയിലൂടെ, അബ്രഹാം കൊടുക്കുന്ന മറുപടി അത് ദൈവം തരും മകനെ എന്നാണ്. ബലി കഴിക്കാനുള്ളത് കുഞ്ഞാടിനെ ദൈവം തരുന്നതാണ്. ശരിക്കും അതിൻ്റെ ഹീബ്രു ഒന്ന് വായിച്ച് നോക്കുക. ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞിട്ട് ഞാൻ മലയാളത്തിലേക്ക് വരാം. ഹീബ്രുവിലും ഇംഗ്ലീഷിലും സാധ്യതയുള്ള ഒരു സംഗതി ഞാൻ പറയാം. God will provide the lamb, the Lord himself will provide the lamb. അങ്ങനെ നമ്മൾ സാധാരണ തർജ്ജമ ചെയ്യണേ. കർത്താവ് തന്നെ കുഞ്ഞാടിനെ നൽകും. പക്ഷെ ഹീബ്രുവിൽ അതിങ്ങനെ തർജ്ജമ ചെയ്യാം, the Lord will provide the lamb himself for the sacrifice. The Lord will provide the lamb himself. ദൈവം തന്നെ തന്നെ കുഞ്ഞാടായി നൽകും ബലിക്കുള്ളത്. ദൈവം, കർത്താവായ ദൈവം കുഞ്ഞാടായി തന്നെ തന്നെ നൽകും, ബലിയർപ്പിക്കാണ്ട് തന്നെ തന്നെ നൽകും. അതാണ് ശരിക്കും ഹീബ്രു. അന്ന് അത് അബ്രഹത്തിന് മുഴുവൻ മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഒരു കുഞ്ഞാടിനെ ബലിയർപ്പിച്ചത്. ദൈവം കുഞ്ഞാടായി തന്നെ തന്നെ തരും ബലിയർപ്പിക്കാൻ. അങ്ങനെയാണ് തർജ്ജമ.
വ്യത്യാസം മനസ്സിലായോ? ആ സ്ഥലത്തേക്ക് കർത്താവ് പോകുകയാണ്. എന്തിനാ? ഈ അന്ത്യത്താഴം എന്ന് പറയുന്നത് വെറും അത്താഴമല്ല, ഒരു കമ്മ്യൂണൽ മീലല്ല, ഊട്ടുപുരയല്ല, ബലിയാണ്. ബലി. അത് വ്യക്തമാക്കാൻ ഞാൻ നമ്മുടെ കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ ഒരു ഖണ്ഡിക വായിക്കുകയാണ്. 1365-ാമത്തെ ഖണ്ഡികയാണ്. Because it is the memorial of Christ Passover, the Eucharist is also a sacrifice. The sacrificial character of the Eucharist is manifested in the very words of institution. This is my body which is given for you. And this cup which is poured out for you is the new covenant in my blood. In the Eucharist, Christ gives us the very body which he gave up for us on the cross, the very blood which he poured out for many for the forgiveness of sins. കുരിശിൽ യേശു നൽകിയ ശരീരം, this is my body which is given for you. കുരിശിൽ യേശു നൽകിയ ശരീരം, കുരിശിൽ യേശു ചിന്തിയ രക്തം, പാപങ്ങൾ മോചനത്തിന് ചിന്തിയ രക്തം, അത് തന്നെയാണ് വിശുദ്ധ കുർബാനയിൽ തരുന്നത് എന്ന കാരണത്താൽ വിശുദ്ധ കുർബാന ബലിയാണ്. അത്താഴം മാത്രമല്ല, ബലിയാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതൊന്ന് ആവർത്തിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്, അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നത്. ശ്രദ്ധിച്ച് കേട്ട നിൽക്കാൻ ഉത്തരം കിട്ടും. ഞാനന്ന് ചോദിച്ച ചോദ്യം അങ്ങനെ തന്നെ ചോദിക്കുക. യേശു അന്ത്യത്താഴത്തിൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ, മരിച്ചിട്ടില്ല, ഉത്ഥാനം ചെയ്തിട്ടില്ല, ഇങ്ങനെ പച്ച മനുഷ്യനായി നമ്മളെ പോലെ രക്തവും മാംസമുള്ള ഒരു മനുഷ്യനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന കർത്താവിന് എങ്ങനെയാണ് ഒരു അപ്പം എടുത്തിട്ട് ഇതെൻ്റെ ശരീരമാണെന്ന് പറയാൻ പറ്റുക? അവൻ്റെ പച്ചമാംസമാണോ ഈ ബ്രെഡ്? അങ്ങനെ ഈ മനുഷ്യൻ്റെ മാംസം കഴിക്കാൻ പറഞ്ഞാൽ നമ്മളെ നരഭോജികളാക്കാന്നല്ലേ എൻ്റെ അർത്ഥം? അതാണോ? അങ്ങനെ ഒരു ആരോപണം നടന്നു ആദിമസഭയിൽ. നമ്മളെ ആദിമസഭയെക്കുറിച്ച് മറ്റുള്ളവർക്ക് അവർ മനുഷ്യമാംസം കഴിക്കുന്നു, നരഭോജികളാണ്, അങ്ങനെ ഒരു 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 ആരോപണം ഉണ്ടായിരുന്നു. അങ്ങനെ അതാണോ കഴിക്കാൻ പറയണേ? കർത്താവ് അവിടെ പച്ചമാംസം എടുത്ത് കഴിക്കാനാണോ പറയണേ? ഈ വീഞ്ഞെടുത്തിട്ട് ഇതെൻ്റെ രക്തമാകണമെന്ന് പറയണു. എങ്ങനെ കർത്താവിന് പറയാൻ പറ്റും? അത് എങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് പോയിന്റ്. അതിന് ഞാൻ നൽകിയ ഉത്തരവൊന്ന് ആവർത്തിക്കുകയാണ്. പിറ്റേ ദിവസം യേശു കുരിശിൽ മരിക്കും, ബലിയാണത്. അവൻ അവൻ്റെ ജീവൻ നൽകും, അവൻ്റെ രക്തം കൊണ്ട് അവൻ പാപങ്ങൾക്ക് മോചനമാക്കും. തീർന്നില്ല, മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യും. ഉത്ഥാനം ചെയ്യുന്നത് പുതിയൊരു ജീവിതത്തിലേക്കാണ്, പുതിയൊരു ജീവനിലേക്ക്, a new form of life. അതിന് നമ്മൾ ഈ ഭൗതിക പച്ച മാംസത്തിൻ്റെ പരിമിതികളൊന്നുമില്ലാത്ത ശരീരം, ഉത്ഥാനം ചെയ്ത കർത്താവിൻ്റെ ശരീരം, ആ ശരീരത്തിലേക്ക് കർത്താവ് പ്രവേശിക്കുകയാണ്. ആ ശരീരമാണ് ഇത്, ഉത്ഥാനം ചെയ്ത കർത്താവിൻ്റെ ശരീരമാണ് ഈ അന്ത്യത്താഴത്തിൽ നൽകുന്നത്. അപ്പോൾ ബലിയും തിരുവുത്ഥാനവും ഇല്ലെങ്കിൽ അന്ത്യത്താഴത്തിൽ കർത്താവിന് തൻ്റെ ശരീരം നൽകാൻ പറ്റില്ല. അപ്പോൾ അന്ത്യത്താഴം എന്ന് പറയുന്നത് കുരിശിലെ ബലിയും അതിനുശേഷമുള്ള തിരുവുത്ഥാനവും ആത്മാവിൻ്റെ ദാനവും ഇല്ലേ? ആത്മാവാണ് ജീവൻ നൽകുന്നത് എന്ന് കുർബാനയെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ തന്നെ കർത്താവ് പറയുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം 6:63, ശരീരം മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്. അതായത് അപ്പം കർത്താവിൻ്റെ ശരീരമായി മാറുന്നു, ആ ശരീരം ആത്മാവായിട്ട് നമ്മിലേക്ക് വരുന്നു, ആത്മാവാണ് ജീവൻ നൽകുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ അന്ന് പറഞ്ഞത് ആവർത്തിക്കുകയാണ്, എല്ലാ കുർബാനയും കർത്താവിൻ്റെ ദ്വിതീയ ആഗമനത്തിൻ്റെ മുൻ ആസ്വാദനമാണ്. അവൻ ആത്മാവായി നമ്മിലേക്ക് വരികയാണ്. ആത്മാവാണ് ജീവൻ നൽകുന്നത്, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. അത് ഒരിക്കൽ പോലും മനുഷ്യാവതാരത്തെയോ ഈ കുർബാന അപ്പം ശരീരമായി മാറുന്നതിനെയോ വീഞ്ഞ് രക്തമായി മാറുന്നതിനെയോ ഒട്ടും അതിനെ പ്രാധാന്യം കുറയ്ക്കുന്നില്ല. പക്ഷെ അതിലൂടെ നമ്മിലേക്ക് വരുന്നത് ഉത്ഥാനത്തിലൂടെ കടന്നുപോയ പുതിയ ജീവനിലേക്ക് കടന്നുപോയ കർത്താവാണ്. അപ്പൊ ഈ കുരിശിലെ ബലിയും തിരുവുത്ഥാനവും ഉണ്ടെങ്കിലേ അന്ത്യത്താഴത്തിന് അർത്ഥം വരൂ. അപ്പൊ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണ് ഈ പള്ളിയിൽ നടക്കുന്നതെന്നും അത് ഊട്ടുപുരയാണെന്നും പറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങൾ വിട്ടുപോകും. ഏതാണ്? ഒന്ന്, യേശു നിത്യപുരോഹിതനായിരിക്കുന്നത് മെൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമാണ്, പരിശുദ്ധാത്മാവിന്റെ ക്രമപ്രകാരം. ആ നിത്യപുരോഹിതനായിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ക്രമപ്രകാരത്തിലായതുകൊണ്ടാണ് യേശു നിത്യപുരോഹിതനായിരിക്കുന്നത്. ആ നിത്യപുരോഹിതനെ അബ്രഹാം കണ്ട സ്ഥലത്തേക്ക് യേശു പോവുകയാണ്. ഈ നിത്യപുരോഹിതനായ മെൽക്കിസേദെക്കാണ് ആദ്യമായിട്ട് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നത്. അവിടെ പോയിട്ടാണ് കർത്താവ് ഈ അപ്പവും വീഞ്ഞും എടുക്കുന്നത്. എന്തുകൊണ്ട് അപ്പം എടുത്തുന്ന കാര്യത്തിനൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ പറയാം, ഇപ്പൊ പറയാൻ നമുക്ക് സമയമില്ല. ചുരുക്കത്തിൽ അന്ത്യത്താഴം എന്ന് പറയുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞൊരു ടോക്കില്ലേ, ഖേദം, അതായത് ദൈവം ഈ ലോകത്ത് സംഭവിച്ച കാര്യങ്ങളൊക്കെ സംഭവിക്കേണ്ടതും സംഭവിച്ചതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാനിരിക്കുന്നതും എവിടെയാണോ ആ ഇടത്തന്നെയാണ് പൗരസ്ത്യം കിടക്കുന്നത് പറയണമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. അതിലേക്ക് തന്നെ പോകുന്നത് യേശു ഗലീലിൽ നിന്നും ജെറൂസലത്തേക്ക് പോകുന്നതും ഈ സജ്ജീകൃതമായ മാളിക മുറിയിൽ ഇസഹാക്കിനെ ബലി കഴിക്കാൻ അബ്രഹാം കൊണ്ടുപോയ അവിടെ വെച്ചിട്ടാണ് പറഞ്ഞത്, ദൈവം തന്നെ കുഞ്ഞാടായി, ബലിക്കൽ കുഞ്ഞാടായി ദൈവം തന്നെ തന്നെ തരും എന്ന് പറഞ്ഞ സ്ഥലത്ത് അബ്രാഹം മെൽക്കിസേദെക്കിനെ കണ്ടുമുട്ടിയ സ്ഥലത്ത്, മെൽക്കിസേദെക്ക് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ പ്രോട്ടോടൈപ്പ്, അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന അത്യുന്നതനായ പുരോഹിതനായ ആ മെൽക്കിസേദെക്കിന്റെ ആ അവനിലേക്ക് നോക്കി, പൗരസ്ത്യത്തിലേക്ക് നോക്കി, കിഴക്കിലേക്ക് നോക്കി, പിന്നെ കുരിശിലേക്ക് നോക്കി, അതായത് ഭാവി അതിലേക്ക് നോക്കിയിട്ടാണ് കർത്താവ് കുർബാന സ്ഥാപിക്കണേ. തീർന്നില്ല, ഞാൻ അന്ന് പറഞ്ഞതാണ്, പിന്നെ ഇപ്പം ആവർത്തിക്കുന്നില്ല. നമ്മൾ സ്വർഗത്തിൽ കഴിക്കാനിരിക്കുന്ന കുഞ്ഞാടിൻ്റെ കല്യാണ വിരുന്നിൽ വിളമ്പണ അപ്പം, അത് വെളിപാട് പുസ്തകത്തിലാണ്, അതും കൂടി കൊണ്ടുവരികയാണ്. ഇങ്ങനെ ഭൂതത്തിലേക്കും ഭാവിയിലേക്കും നീട്ടിയിട്ടാണ്, അതാണ് ഈ കുരിശ് ശരിക്കും പറഞ്ഞാൽ, നീട്ടിയിട്ടാണ് ബലിയായിട്ടാണ് കർത്താവ് നൽകണേ. ബലി നടക്കുന്നത് കുരിശിലാണ്, അന്ത്യത്താഴത്തിലല്ല. ആ ബലിയും പിന്നെ ഉത്ഥാനവും, അവനെ കബറടക്കി അവിടെയാണ് ഉത്ഥാനം ചെയ്തത്. ഇതെല്ലാം കൂടി ചേർന്നാലേ കുർബാനയാകുള്ളൂ. അന്ത്യത്താഴം മാത്രം പരിഗണിച്ചാൽ കുർബാനയാകില്ല. ഇതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് സഭയിലിത് രൂപപ്പെട്ടു വരികയായിരുന്നു. ആരും എഴുതി ഉണ്ടാക്കിയതൊന്നല്ല, കർത്താവ് ചെയ്തതിൽ നിന്നും രൂപപ്പെട്ടു വരികയായിരുന്നു ലിറ്റർജിയുടെ ഫോം. അങ്ങനെയാണ് വന്നത്. എല്ലാ ദൈവശാസ്ത്ര കാര്യങ്ങളും കൂട്ടിച്ചേർക്കണം. ഏതിനൊന്ന് മാത്രം ഇങ്ങനെ സിംഗിൾ ഔട്ട് ചെയ്തിട്ട് ഇത് മാത്രമാണ് കുർബാന എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാകൂല, അത് ശരിയല്ല താനും. അതിനാൽ പള്ളി ഊട്ടുപുരയല്ല, കമ്മ്യൂണൽ മീലല്ല, എല്ലാ സമൂഹം വന്ന് ചുറ്റും കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നതല്ല വിശുദ്ധ കുർബാന. യേശുവിൻ്റെ കുരിശിലെ ബലി. നമ്മുടെ ചില പാട്ടുകളൊക്കെ അന്ത്യത്താഴത്തിൻ്റെ പോലെ എന്നുള്ള പാട്ടുകൾ പാടി പാടി നമ്മുടെ മനസ്സിൽ പതിഞ്ഞതാണ്. കുരിശിലെ ബലിയും ഉത്ഥാനവും പരിശുദ്ധാത്മനാഗമനവും ചേർത്തും പിന്നെ പഴയ നിയമത്തിലെ ഈ പ്രവചനങ്ങളെല്ലാം ചേർത്ത് എല്ലാം കൂടി ചേരുമ്പോഴേ ഈ കുർബാനയാകൂ. അന്ത്യത്താഴത്തിൽ പോലും കർത്താവ് ഹല്ലേൽ സങ്കീർത്തനങ്ങൾ ചൊല്ലി ആരംഭിച്ചു, ഹല്ലേൽ സങ്കീർത്തനങ്ങൾ ചൊല്ലി അവസാനിപ്പിച്ചു. എല്ലാം പഴയ നിയമവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അപ്പോൾ പഴയ നിയമവുമായിട്ട് കർത്താവ് പഴയ നിയമം റദ്ദു ചെയ്തെന്ന് പറയരുത്, അങ്ങനെയല്ല. മറിച്ച് പഴയ നിയമത്തിൻ്റെ തുടർച്ചയിൽ പുതുമ കൊണ്ടുവന്നു, നോവൽറ്റി. പഴയ നിയമത്തിൻ്റെ തുടർച്ചയിൽ പുതുമ കൊണ്ടുവന്നു. പുതുമ യേശുവാണ്. പഴയ നിയമം ഒന്നും തന്നെ റദ്ദ് ചെയ്തില്ല, പുതുമ യേശുവാണ്. പഴയ നിയമത്തിലെ എല്ലാ കാര്യങ്ങളും നിലനിർത്തി പുതുമ എന്ന് പറയുന്നത് യേശുവാണ്. യേശുവിനെ കൂട്ടിച്ചേർത്തു, ദൈവം മനുഷ്യനായ വ്യക്തി. അപ്പോഴാണ് കുർബാനയായത്. ഒരു കാര്യം കൂടി പറഞ്ഞാൽ ഇത് അവസാനിപ്പിക്കാം നമുക്ക്. ഈ പുതുമ എന്ന് പറയുന്നത് യേശു തന്നെ കൃപാസനമാകുന്നതാണ്. കൃപാസനം അതായത് ആർക്ക് ഓഫ് the covenant എന്ന് പറഞ്ഞാൽ ഉടമ്പടിയുടെ പേടകത്തിൽ ദൈവം എഴുന്നള്ളിയിരിക്കുന്നു പറഞ്ഞ സ്ഥലമുണ്ട്. അത് സ്ഥലമല്ലെന്നും ആളാണെന്നും റോമാലേഖനത്തിൽ 3-ാമത്തെ അധ്യായം 23 മുതൽ 25 വരെ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. നമുക്കത് പിന്നീട് എപ്പോഴെങ്കിലൊക്കെ ചർച്ച ചെയ്യാം. അപ്പോൾ ഈ ഉടമ്പടിയുടെ പേടകത്തിൽ 3 സംഗതി ഉണ്ടായിരുന്നു. എന്തൊക്കെയാണത്? ഒന്ന്, മന്ന, ഒരു സിബോറിയത്തിൽ സ്വർണ്ണ കലശത്തിൽ മന്ന, നടുക്ക് അഹറോൻ്റെ വടി, തളിർത്ത വടി, പിന്നെ 10 കൽപ്പന എഴുതിയ 2 കല്ലുകൾ. ഏറ്റവും പരമപരിശുദ്ധമായ സ്ഥലത്തെന്ന് ഓർക്കണേ. അതിൻ്റെ മുകളിലാണ് ഈ കൃപാസനം എന്ന് പറയുന്നത്. 2 കെരൂബ് മാലാഖയുടെ മുകളിൽ അവിടെ ബ്ലാങ്കറ്റ് ഇരിക്കുകയാണ്, ഒരു വെളിച്ചം മാത്രം വരാനായിട്ട്. ദൈവത്തിൻ്റെ ചിത്രം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, ദൈവത്തിൻ്റെ രൂപം ഉണ്ടാക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഒരു രീതിയിൽ ആ വെളിച്ചമാണ് യേശു. ഈ 2 കെരൂബുകളുടെ മുകളിൽ എഴുന്നള്ളിരിക്കുന്ന യേശു. അപ്പോൾ അവിടെ കുർബാനയുണ്ട്, കുർബാനയുടെ ഒരു പ്രാക്രൂപം മന്ന, അഹരോന്റെ തളിർത്ത വടി, പുരോഹിതൻ്റെ തളിർത്ത വടി അവിടെ ഇരിക്കണേ. 2 കല്ലുകൾ, 10 കൽപ്പനകൾ എഴുതിയത്. അതിന് പകരം ഇപ്പോൾ ബൈബിള്, വചനവും കുർബാനയും പിന്നെ അഹരോന്റെ തളിർത്ത വടിയും ഇതെല്ലാം സജ്ജീകരിച്ചിട്ടാണ് അതിൻ്റെ മുകളിലാണ് ഈ ദൈവം എഴുന്നള്ളിരിക്കുന്നതെന്ന് പഴയ നിയമത്തിൽ സങ്കല്പിച്ചത്. ആ കൃപാസനം എന്ന് പറയുന്നത് യേശുവാണ്, ഒരു സ്ഥലമല്ല, യേശുവാണ് എന്നാണ് പൗലോസിൽ പഠിപ്പിക്കണേ. ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ കുർബാനയാകുള്ളൂ, ഈ പറഞ്ഞ എല്ലാ സംഗതികളും. അല്ലാതെ അന്ത്യത്താഴത്തിൽ പോലെ വട്ടം കൂടി ഇരുന്നാൽ മതിയോ? പിന്നെ വട്ടം കൂടി ഇരിക്കലും അല്ല. അതാണെങ്കിൽ പറയാൻ വന്നത് ഞാൻ. അന്ത്യത്താഴം കഴിച്ചത് നിങ്ങൾ ലിയനാർഡോ ദാവിഞ്ചിയുടെ പെയിൻറ്റിങ്, 16-ാം നൂറ്റാണ്ടിലെ പെയിൻറ്റിങ് വെച്ചിട്ട് നിശ്ചയിക്കരുത്. അക്കാലത്ത് നിലത്തിരുന്നാ കഴിച്ചിരുന്നേ. 3 ടേബിൾ ഉണ്ടായിരുന്നു, നടുക്ക് 3 പേരുണ്ടായിരുന്നല്ലോ. യേശുവും വലത്ത് വശത്ത് യേശു സ്നേഹിച്ച ശിഷ്യനും ഇടത്തെ വശത്ത് യൂദാസും, യൂദാസ് സ്കറിയോത്ത. പത്രോസും മറ്റു ശിഷ്യന്മാരും വേറെ 2 ടേബിളിലാണ്, അകലെയാണ്. അതുകൊണ്ടാണ് പത്രോസ് ആംഗ്യം കാണിച്ച് ചോദിച്ചത് യോഹന്നാനോട് ആരോ ഒറ്റ കൊടുക്കാൻ ചോദിക്കാൻ. തൊട്ടടുത്തിരുന്നെങ്കിൽ യേശുവിനോട് പത്രോസും ചോദിക്കാമായിരുന്നല്ലേ? ചുരുക്കത്തിൽ നമ്മൾ ഈ ലിയനാർഡോ ദാവിഞ്ചി 16-ാം നൂറ്റാണ്ട് വരച്ച ചിത്രത്തെ അടിസ്ഥാനമാക്കിയിട്ട് അന്ത്യത്താഴത്തെ ചിത്രീകരിക്കാനും പാടില്ല. ആവർത്തിക്കട്ടെ, കുരിശിലെ ബലി, തിരുവുത്ഥാനം, പരിശുദ്ധാത്മാവിന്റെ ആഗമനം, പഴയ നിയമത്തിലെ എല്ലാ പ്രതീകങ്ങളും ഇതെല്ലാം ചേരുമ്പോഴാണ് വിശുദ്ധ കുർബാനയാകൂ. അന്ത്യത്താഴം മാത്രമല്ല. അതിനാൽ തന്നെ പള്ളി ഊട്ടുപുരയല്ല.